Kozhikode Pantheeramkavu അങ്ങാടിയിൽ ഇന്ന് ഒരു മോഷണ ശ്രമം നടന്നു. പക്ഷേ അത് അമ്പേ പാളി. മോഷണ ശ്രമം നടത്തിയത് ഒരു സ്ത്രീയാണ്. പേര് സൗദാബി. സൗപർണിക ജ്വല്ലറി, ആ കടയുടെ പേരതാണ്. Pantheeramkavu അങ്ങാടിയിലെ ആ ജ്വല്ലറിയിലേക്ക് രാവിലെ 10 മണിയോടുകൂടി ഒരു സ്ത്രീ എത്തുകയാണ്. സ്വർണം വാങ്ങാൻ ആവശ്യപ്പെട്ട കടയുടമയോട് സ്വർണം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്വർണം വേണമെന്ന് പറഞ്ഞ് കടയുടമ സ്വർണം എടുക്കാൻ തിരിയുന്നതും സൗദാബി കയ്യിൽ കരുതിയിരുന്ന pepper spray ആ കടയുടമയായിട്ടുള്ള രാജന്റെ നേർക്ക് അടിക്കുകയാണ്. കടയുടമ ഒന്ന് തിരിഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും pepper spray എടുത്ത് ആഞ്ഞടിക്കുന്നു. മോഷണ ശ്രമമാണെന്ന് ഉടൻ തന്നെ മനസ്സിലാക്കി. ഇതോടെ കടയുടമ നേരെ സ്ത്രീയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. മുട്ടഞ്ചേരി രാജൻ എന്ന ആ കടയുടമ ഈ സ്ത്രീയുടെ ആക്രമണത്തിൽ പതറാതെ പോരാടി എന്നുള്ളതാണ് ആ മോഷണ ശ്രമത്തെ ഇല്ലാതാക്കിയത്. പിന്നീട് ഇവർ എന്തു ചെയ്തു? സൗദാബി കയ്യിൽ ഒരു Petrol കുപ്പി കരുതിയിരുന്നു. ആ Petrol സ്വന്തം ദേഹത്തേക്കൊഴിച്ചു. അപ്പോഴും മൽപ്പിടുത്തം തുടരുകയായിരുന്നു അവിടെ. വലിയ മൽപ്പിടുത്തം, കടയുടമയുമായുള്ള മൽപ്പിടുത്തം അത് വലിയ ബഹളമായി. ഇത് കേട്ട സമീപവാസികൾ, അന്നാട്ടുകാർ ഓടിയെത്തി. അങ്ങനെ യുവതിയെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി. Pantheeramkavu police പിന്നാലെ സ്ഥലത്തെത്തി യുവതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പെരുവയൽ പരിയങ്ങാട് താടായി സ്വദേശിനിയായിട്ടുള്ള സൗദാബി എന്നതാണ് ഈ സ്ത്രീയുടെ പേര്. നേരത്തെയും ഈ സ്ത്രീ ഇതേ ജ്വല്ലറിയിൽ, സൗപർണിക ജ്വല്ലറിയിൽ എത്തിയിരുന്നു എന്നാണ് രാജൻ പറയുന്നത്. അന്ന് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന ആൾ പണവുമായി എത്തിയില്ല എന്ന് പറഞ്ഞ് സൗദാബി മടങ്ങിപ്പോയി. ഒരുപക്ഷെ അന്ന് ആ മോഷണശ്രമം നടക്കില്ല എന്നുള്ള തിരിച്ചറിവായിരിക്കാം അന്നത്തെ ആ പിൻവാങ്ങലിന് കാരണം. പോലീസ് ഇക്കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ പോലീസിനോട് പറഞ്ഞത് പണം കടം വാങ്ങാൻ വേണ്ടിയാണ് എത്തിയത് എന്നാണ്. പണം കടം വാങ്ങാനെത്തിയ തനിക്ക് പെട്ടെന്നൊരു നിമിഷം ഒരു മോഷണം നടത്തുന്ന സംഭവത്തിലേക്ക് പോയി പോയി എന്ന് പറയുന്നു സൗദാബി. എന്താണേലും നേരിയ തോതിൽ പരുക്കേറ്റിട്ടുണ്ട് ഉടമയായിട്ടുള്ള രാജന്. രാജന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. രാജൻ ചികിത്സ തേടുകയും ചെയ്തു.